രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ കേട്ടോ. ഇപ്പോൾ ഈ ബലേനോ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നതാണ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് സ്റ്റിക്കി കോളം കേട്ടോ. സെയിൽ വന്നിട്ടുള്ള എല്ലാ വണ്ടികൾക്കും കോമൺ ആയിട്ട് വരുന്ന കംപ്ലൈൻറ്റ് കേട്ടോ. ഇത് ഈ ഓടിച്ചോണ്ടിരിക്കും നമ്മൾ ഈ സൈഡിലേക്ക് തിരിച്ചാൽ ഈ സ്റ്റിയറിംഗ് ഇങ്ങനെ തന്നെ ഇരിക്കും, പിന്നെ തിരിച്ചു വരില്ല. പിന്നെ നമ്മൾ തിരിച്ച് ടിക് എന്ന് പറഞ്ഞിട്ട് വിട്ടിട്ടാണ് തിരിച്ചു വരുള്ളൂ. അതായത് സ്റ്റിയറിംഗ് ഏതെങ്കിലും സൈഡിലേക്ക് തിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് വെക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സൈഡിൽ ഈ കോളം സ്റ്റിക്കി ആയിട്ട് ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കും.
നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ് ഇത്. കമ്പനി പറയുന്നത് ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റാണ് പറയുന്നത്. അപ്പോൾ അതിന് ഏകദേശം ഒരു നാൽപ്പത്തെണ്ണായിരം രൂപ ചിലവ് തന്നെ സംഭവമാണ്. നമുക്കിത് കസ്റ്റമർ നമ്മുടെ അടുത്ത് ഇത് അഴിച്ച് നോക്കിക്കോളാൻ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ അഴിച്ച് നോക്കിയേക്കണതാണിത്. ഇതിൻ്റെ അകത്ത് ബെയറിങ്സ് ഉണ്ട്, പിന്നെ ഈ ഒരു ഗിയർ വരുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ അകത്തൊരു വേം ഷാഫ്റ്റ് വരുന്നുണ്ട്. ഇതിന് പല കംപ്ലൈൻറ്റുകളായിട്ട് നമുക്കിതിനകത്ത് ഈ സ്റ്റിക്കി കോളം വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഏതാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്കിത് അഴിച്ച് നോക്കിയാൽ പോലും ചിലപ്പോൾ ഫൈൻഡ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അഴിച്ച് നോക്കിയാൽ ആ അപ്പോൾ നമ്മൾ ഓരോ പാർട്ട് ഓരോ പാർട്ടായിട്ട് അഴിച്ച് ആണ് നമ്മൾ എടുക്കുന്നത്. ഇത് അഴിക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കിയാണ്. ഇതിൻ്റെ ടോർക്ക് സെൻസറാണ് ഈ കാണുന്നത്. ഇതുമേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് റിസ്ക്കിയാണ്. പിന്നെ ഇത് അഴിക്കുമ്പോൾ ഉള്ള എയർ ബാഗ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ
അത് അഴിച്ചെടുത്ത് തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ഈ സംഭവം വർക്ക് ചെയ്തോളണമെന്ന് യാതൊരു നിർബന്ധമില്ല.
സംഭവം വർക്ക് ചെയ്യാൻ യാതൊരു നിർബന്ധവുമില്ല.
അത് നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ സംഭവം അഴിച്ചിട്ട് ചെയ്യുന്നത്.
അപ്പം ആ നമ്മൾ ചെയ്യണത്. അപ്പം നമ്മുടെ അടുത്ത് കസ്റ്റമർ നമുക്ക് കുഴപ്പമില്ല, നിങ്ങൾ അഴിച്ച് നോക്കിക്കോ, കാരണം കസ്റ്റമർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, റീപ്ലേസ്മെൻറ്റാണ് പറഞ്ഞേക്കണത്.
ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ കോസ്റ്റ് വരുന്നുണ്ട്, അത്രയും റീപ്ലേസ് ചെയ്യണം,
അപ്പം ആ കോസ്റ്റ് വരുന്ന സംഭവമാണ്. അപ്പം നമ്മുടെ അടുത്ത് അഴിച്ച് നോക്കിക്കോളാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മളിത് അഴിച്ച് നോക്കണത്. അപ്പോൾ അങ്ങനെ മാ റീപ്ലേസ്മെൻറ്റ് പറഞ്ഞിരിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും കോസ്റ്റ് വരാതെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. വർക്ക് ഫിനിഷ് ആയി കഴിഞ്ഞപ്പോൾ സ്റ്റിയറിങ് അറിയോ പക്കാ സ്മൂത്ത്. അതായത് കമ്പനി വരുന്ന ആ സ്റ്റിയറിങ് എത്രത്തോളം സ്മൂത്ത് ഉണ്ടോ പുതിയ വണ്ടിക്ക് അതിനേക്കാളും സ്മൂത്തായി. കാരണം ടീത്തിൻ്റെ ലെങ്ത് ആ ഒരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയത് കൊണ്ട് തന്നെ ഇപ്പോൾ റീസെൻറ്ററിങ് ഒക്കെ പക്കാ കണ്ടീഷനാണ്. അതായത് കൈ വിട്ടിട്ടുണ്ടെങ്കിൽ പൂക്കുറ്റി വല്ല തിരിച്ചു വരും സ്മൂത്തായിട്ട് നമുക്ക്. അതായത് ഞങ്ങളുടെ പണിക്കാശും ഞങ്ങളുടെ ടൈമും എല്ലാം കൂടി കൂടിയിട്ട് ഞങ്ങളിന്ന് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഈ വണ്ടി വർക്ക് ചെയ്തതിന് ചാർജ് ചെയ്യാൻ പോകുന്നത് ഏകദേശം eight thousand eight thousand rupees അത്ര തന്നെ. ഇനി അലൈൻമെൻറ്റ് കൂടി ചെയ്യുമ്പോൾ eight thousand five hundred rupees കേട്ടോ. ഞങ്ങൾ തിരിച്ചും മറിച്ചൊക്കെ ഓടിച്ച് നോക്കി, അതായത് പെർഫെക്റ്റ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഈ സം കംപ്ലൈൻറ്റ് റിപ്പയർ ചെയ്യാൻ പറ്റി. ഈ സ്റ്റിക്കി കോളം എന്നുള്ള കംപ്ലൈൻറ്റുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ പത്ത് നാൽപ്പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ കൊടുത്ത് നിങ്ങൾ ഒരു സ്പെയറും മാറണ്ട, ഒരു ദിവസം മതിയാകും. എന്നാൽ രണ്ട് ദിവസം കണക്കാക്കിക്കോ, പക്ക കണ്ടീഷനിൽ ഗ്യാരണ്ടിയിൽ സംഭവം ക്ലിയർ ചെയ്ത് തരാം. നിങ്ങളുടെ സ്റ്റിയറിങ് പറ്റ പോയി കമ്പനി റീപ്ലേസ് പറഞ്ഞിട്ടുണ്ട്, നാൽപ്പതിനായിരം രൂപ കൊടുത്ത് റീപ്ലേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ക്രിട്ടിക്കൽ കേസിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. ഇത്രയും സ്മൂത്തായിട്ട് സംഭവം റെഡിയാക്കി നമ്മൾ തരും. ലൈനെ മാത്രമല്ല കേട്ടോ, പഴയ മോഡൽ സ്വിഫ്റ്റ് ആണെങ്കിലും റിറ്റ്സ് ആണെങ്കിലും ഏത് വണ്ടിക്ക് ഉണ്ടാകുന്ന സ്റ്റിയറിംഗ് ടൈറ്റ് പോലത്തെ ഇഷ്യൂസും സ്റ്റിക്കി കോളം പോലത്തെ ഇഷ്യൂസ് ആണെങ്കിലും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. താഴെ നമ്മൾ ഈ വീഡിയോയുടെ ഈ താഴെയായിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് വരണം.